തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ പി ശശിയുടെ ഓഫീസെന്ന് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ വ്യവസായി മുഹമ്മദ് ഷെർഷാദ്. പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമാണെന്നും ഷെർഷാദ്. കേസിൽ മുഹമ്മദ് ഷെർഷാദിനെ റിമാൻഡ് ചെയ്തു. 15-ാം തീയതി വരെയാണ് റിമാൻഡ് കാലാവധി.
തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ഓഫീസാണെന്നാണ് 40 ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ വ്യവസായി മുഹമ്മദ് ഷെർഷാദിന്റെ ആരോപണം. കോടതിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയപ്പോഴായിരുന്നു പ്രതികരണം. പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമാണെന്നും പരാതിക്കാരൻ പാർട്ടി കുടുംബത്തിലെ അംഗമാണെന്നും ഷെർഷാദ് പറഞ്ഞു. തനിക്ക് ഭീഷണിയുണ്ട്, പുറത്തു വന്ന ശേഷം വിശദമായി കാര്യങ്ങൾ പറയുമെന്നും ഷെർഷാദ് പ്രതികരിച്ചു.
നിൽക്കാത്ത കേസാണ്. ഇതിന്റെ പുറകിൽ ആരൊക്കെയാണ് കളിച്ചിരിക്കുന്നത് എന്നുള്ളത് നന്നായിട്ട് അറിയാം. മെയിനായിട്ട് പി ശശിയുടെ ഓഫീസ്, പി ശശിയുടെ ഓഫീസ് തന്നെ, വേറെ ആരുമില്ല. രാഷ്ട്രീയ വൈരാഗ്യം തന്നെ. ഞാൻ ആ സെക്രട്ടറിയുടെ മകനെതിരെയുള്ള എൻ്റെ ഇഷ്യൂസ് അവർ എന്നെ ഭീഷണിപ്പെടുത്തി അത് ഒതുക്കാൻ നോക്കുകയാണ്. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഉടനെ തന്നെ പുറത്ത് വരും.
പാർട്ടി സെക്രട്ടറിയുടെ മകനെതിരായ വിഷയം ഭീഷണിപ്പെടുത്തി ഒതുക്കി തീർക്കാൻ ശ്രമമുണ്ടെന്നും മുഹമ്മദ് ഷെർഷാദ് ആരോപിച്ചു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ ഷെർഷാദിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 15-ാം തീയതി വരെയാണ് റിമാൻഡ്. 3-ാം തീയതി മുഹമ്മദ് ഷെർഷാദിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. കൊച്ചി സ്വദേശികളായ രണ്ടുപേരിൽ നിന്നും 40 ലക്ഷം രൂപ തട്ടിയെന്നാണ് ഇയാൾക്കെതിരായ കേസ്. പെന്റ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരിൽ 2023-ലാണ് പണം തട്ടിയത്. വാർഷിക റിട്ടേണും ലാഭവും ഷെയറും നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. കമ്പനി ഡയറക്ടറായ ഷെർഷാദ് ഒന്നാം പ്രതിയും CEO ആയ തമിഴ്നാട് സ്വദേശി ശരവണൻ രണ്ടാം പ്രതിയുമാണ്. ഷെർഷാദ് കമ്പനി ഉടമയല്ലെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നും അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ വാദിച്ചിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മകനും എതിരെ ഷെർഷാദ് PBക്ക് അയച്ച പരാതി നേരത്തെ വിവാദമായിരുന്നു. UK വ്യവസായി രാജേഷ് കൃഷ്ണയും CPM നേതാക്കളും തമ്മിൽ അനധികൃത ഇടപാട് നടന്നെന്നാരോപിച്ചായിരുന്നു പരാതി. ജനം, കൊച്ചി.